ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കപ്പ് റവയും ഒന്നോ രണ്ടോ മുട്ടയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ snack 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് ചെറിയൊരു മുട്ടയാണ്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 3 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര വളരെ കുറച്ച് മതി എന്നുള്ളവർക്ക് 3 ടീസ്പൂൺ ചേർത്താൽ മതി. ഞാൻ പിന്നീട് എനിക്ക് മധുരം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് 3 ടീസ്പൂൺ കൂടി ചേർത്തിരുന്നേ. ഇനി 2 ഏലക്ക ഒന്ന് ചതച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വന്നപ്പോൾ മുട്ട കുറവാന്ന് തോന്നിയതുകൊണ്ട് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു മുട്ട തന്നെ മതിയാവും. ഇനി ഇതും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ്. അത് കുറേശ്ശെയായി ചേർത്ത് പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയിലെത്തുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഡ്രൈ ആയിട്ട് നമ്മൾ മാവൊക്കെ കുഴച്ച പോലെയുള്ള പരുവത്തിന് വേണം കിട്ടാൻ. ഞാൻ ആ ഒരു കപ്പ് റവ മുഴുവൻ ഇതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മുട്ടയും റവയൊക്കെ നന്നായി മിക്സായിട്ട് ആ റവയെല്ലാം മുട്ടയിലൊന്ന് നനഞ്ഞ് കിട്ടിയാൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി എണ്ണ ചൂടാക്കിയിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടോ അല്ലെങ്കിൽ കിള്ളി കിള്ളിയിട്ടോ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പറഞ്ഞ പോലെ വളരെ എളുപ്പത്തിൽ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ടയുടെ ആ ഒരു കുത്തുന്ന ടേസ്റ്റ് ഒന്നുമില്ല. എണ്ണ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം ഇത് വറുത്ത് കോരിയെടുക്കാൻ. അല്ലെങ്കിൽ മുട്ടയും റവയാണല്ലോ, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിട്ട് കുറച്ച് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് പാകത്തിനായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ എണ്ണയൊന്നും ഒട്ടും കുടിക്കുന്നില്ല കേട്ടോ. ഞാൻ ഒഴിച്ച എണ്ണയൊക്കെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നേ. നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കൈകൊണ്ടൊന്ന് ഉരുട്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ അങ്ങനെ ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ ഈസി ആയിരിക്കുമല്ലോ. പിന്നെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നാക്കെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ പുറം ഭാഗമൊക്കെ റവയൊക്കെ ആയതുകൊണ്ട് നല്ല ക്രിസ്പായിട്ട് മൊരു മൊരാന്നായിരിക്കുന്നത്. അകത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട് കേട്ടോ. ഫ്ലെയിം മീഡിയം ടു ലോയിൽ വെക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പുറമെ പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ എല്ലാവരും വീട്ടിലിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് കുട്ടികൾ വീട്ടിലോട്ട് വരുന്ന സമയത്ത് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണിത്. ഈ മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം കൊറിച്ചിടിക്കാനും നല്ല ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.